പത്രങ്ങളൊക്കെ ഇങ്ങനെ ഓൺലൈനായിട്ട് ഫോർവേഡ് ചെയ്ത് വന്നിരുന്നു. അന്ന് പത്രങ്ങൾ ഫ്രീ സബ്സ്ക്രിപ്ഷനായിരുന്നു. അതായത് അവരെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കുമായിരുന്നു. ഇപ്പോഴാണ് അത് പെയ്ഡൊക്കെ ആക്കി മാറ്റിയത്. ദേശാഭിമാനിയുടെ വിപണി പൊള്ളും, നിർമ്മാണ മേഖല തളരും. ആ പ്രതിപക്ഷത്താണല്ലേ. സി എ ജിയുടെ വെളിപ്പെടുത്തൽ, ആണവ കരാറും വൻ അഴിമതി. മൂടൽ മഞ്ഞ്, ചിദംബരത്തിൻ്റെ കത്ത്. അന്നും എൻഫോഴ്സ്മെൻ്റ് ഒക്കെ ഉണ്ടല്ലേ. രണ്ടായിരത്തി പത്ത് ഡിസംബറിലെ പേപ്പർ കേട്ടോ. തൊണ്ണൂറ് സിനിമകൾ വിജയിച്ചത് പത്തിൽ താഴെ. അന്നും ഇന്നും എന്നും ഒക്കെ ഒരേപോലെ തന്നെ. പന്ത് ഇനി ഉമ്മൻചാണ്ടിയുടെ കോർട്ടിൽ. ഇനി മാതൃഭൂമി നോക്കാം. ശബരിമലയിൽ മണ്ഡലപൂജ, റാഡിയ. പണ്ട് ടാറ്റയുടെ ഒരു കേസുണ്ടായിരുന്നു. നീര റാഡിയ, ലഷ്കർ ഭീകരൻ, ലുക്കൗട്ട് നോട്ടീസ്. കൽമാഡി എന്ന് കോൺഗ്രസ് ഭരിക്കുന്ന സമയമാണ്. ജോൺ കൊക്കൻ. അന്നത്തെ അന്നത്തെ സിനിമ ഏതാ? കൈരളി രാവിലെ പത്ത് മണിക്ക് ചാന്തുപൊട്ടുണ്ട്. വലിയേട്ടൊന്നും ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു. മലയാളികൾ കൊൽക്കട്ട ഉപേക്ഷിക്കുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അല്ല, കൊൽക്കട്ട നഗരത്തിൽ കുടിയേറി പാർക്കാനുള്ള പ്രചോദനങ്ങൾ അവസാനിക്കുന്നു. ഗൾഫും യൂറോപ്പും ഒക്കെ കൂടുതൽ അവസരങ്ങൾ തരുമ്പോൾ. കെദ്രോസ്കിക്ക് മോചനമകലെ ബ്രിട്ടൻ.
പച്ചക്കറിക്ക് തീവില. രാഷ്ട്രീയ പാർട്ടികൾ മതത്തെ ദുരുപയോഗം ചെയ്യുന്നു. ശ്രീനിജനെതിരെ അന്വേഷണം ഡി എഫ് I. ഏ ഇപ്പോൾ രണ്ടാളും ഒരേ പാർട്ടിയല്ലേ? കാലം കാത്തുവച്ച കാവ്യനിധി. മുംബൈയിൽ നേപ്പാളുകാരനെ കൊന്ന കേസിൽ ബംഗാളി പിടിയിൽ. Hi tech hi tech. Edappal നഗ്നചിത്ര തട്ടിപ്പ് കേസ് രണ്ടുപേർ കൂടി അറസ്റ്റിൽ. എടപ്പാൾ ഓട്ടത്തിന് മുമ്പുണ്ടായ സംഭവമാണ്. കെ കരുണാകരന് നിയമസഭയുടെ പ്രണാമം. യജമാനന് കൂട്ടായി മല കയറാൻ മല്ലയ്യയും. നമ്മൾ എന്തു ചെയ്യും മല്ലയ്യ? മഞ്ഞപ്ര ആറാട്ട്. റിലയൻസ് കമ്മ്യൂണിക്കേഷൻ ഏറ്റെടുത്തു. ജയിക്കാം ഇന്ത്യക്ക് ദക്ഷിണാഫ്രിക്കയ്ക്കും. അതെന്ത് കളി? ബൂട്ടിയ തന്നെ ക്യാപ്റ്റൻ. നിർമ്മാണ തൊഴിലാളികൾക്ക് വേതനം തുച്ഛമെന്ന് പഠനം. റിയാദിൽ മലയാളി മരിച്ചു. പോലീസ് കള്ളക്കളി നടത്തി. പണ്ട് ഹർത്താൽ എന്ന് പറഞ്ഞ സംഗതി ഉണ്ടായിരുന്നു ഡെയിലി. അദ്നാൻ സ്വാമിയുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് ഇ ഡി. നമ്മ മെട്രോ ഒക്കെ അങ്ങനെ ഓടിത്തുടങ്ങണുള്ളൂ അല്ലേ? യുവതയുടെ ഐക്യം വിളിച്ചോതി. നാഫെഡ് അഞ്ച് രൂപ കുറച്ചു. വിപണിയിൽ ഉള്ളി വില കൂടുന്നു. പോലീസ് വേഷം മാറിയെത്തി സെക്സ് റാക്കറ്റ് പിടിയിൽ. ഇനി നമുക്ക് ഏതാ മങ്ങ ജന്മഭൂമി കൂടി നോക്കാം. സ്വല്പം ആവാം. K G B K G Balakrishnan. ബാലകൃഷ്ണനൊക്കെ നൂറ് നൂറ്റമ്പത് കോടിയെ ജനങ്ങളുടെ ആവേശമല്ലേ, എന്തേലും പറഞ്ഞിട്ട് എന്തിനാ വെറുതെ കേസ് പെടണല്ലേ? പ്രത്യേകിച്ചും മരുവൻ നല്ല കേസ് കൊടുക്കണല്ലോ. മരുവൻ്റെ മകനാണെന്ന് അറിയില്ല. ശ്രീയേട്ടൻ എൻ്റെ ഏതൊരു നടിയാണല്ലോ, നടി സിത്താര.
നല്ല രസമുള്ള അതൊരു എന്തെന്തോ മറ്റേ ഫോണ്ടാണ് കറക്റ്റായില്ലെന്ന് തോന്നുന്നു ഹെഡിങ്ങിൻ്റെ. അക്ഷരസ്ഫുടത ചാണക്യ ദർശനമായിരുന്നോ? ഞാൻ തെറ്റിദ്ധരിച്ചു. സഹകരണ ബാങ്ക് ജീവനക്കാർക്ക് ശമ്പളം കൂട്ടി. ഗഡ്കരി, ഗഡ്കരിയുടെ കുറച്ച് ചെറുപ്പത്തിലുള്ള ഫോട്ടോ. ഗഡ്കരി പതിനഞ്ച് വർഷം മുമ്പല്ലേ. Thanks to Gadkari for good roads. ഇവരെ ആരെ കോപ്പി റൈറ്റർ? ഫുള്ള് മലയാളത്തിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നിട്ടില്ലല്ലോ. അല്ല, ഈ ഭാഷ അറിയുന്ന ആൾക്കാരുണ്ടാവും ചിലപ്പോൾ പത്രം വായിക്കണതിൽ. ചക്കയെ ചുമ്മാ കളയരുത്, ചുമ്മാ കളയാൻ ചക്ക എവിടെ? അനസ്തേഷ്യ നൽകുന്ന ആൾക്കും പ്രശ്നം വന്നു. ഇതൊക്കെയായിരുന്നു പതിനഞ്ച് വർഷം മുമ്പുള്ളത്തെ പത്രത്തിലെ വാർത്തകൾ. Hope you like it.